ആരൊക്കെയാണ്? പ്രഗത്ഭരായ ചില വ്യക്തികളെ ആദരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ഇരിക്കുന്ന മുൻകാല നേതാക്കന്മാരെ ആദരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെയൊന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ സദസ്സിലുള്ള ഇന്ന് ആദരിക്കപ്പെടുന്ന ആ ബഹുമാന്യരായ ആ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആ പണ്ട് കാലത്തുള്ള നേതാക്കന്മാരാണ്. കാരണം അവർ നട്ടു വളർത്തിയ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ആ വേരുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതുകൊണ്ട് അവരെ എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ ആദരിക്കുന്നു. എല്ലാ ആശംസകളും ഈ സന്ദർഭത്തിൽ നേർന്നുകൊള്ളുകയാണ്. ഇവിടെ നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ 60 വർഷക്കാലമായി തിരുത്തൽ സാക്ഷിയായിട്ട് നിൽക്കുമ്പോഴും മാണിസാറിന്റെ വേർപാടിന് ശേഷം വീണ്ടും ഇവിടെ സൂചിപ്പിച്ചു വലിയൊരു പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയി. നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ ചിലവർ നമ്മുടെ കൂടത്തിൽ നിന്ന്, അല്ലെ എന്ന് പറഞ്ഞാൽ മാണിസാറിനെ ഇല്ലായ്മ ചെയ്യുവാൻ, മാണിസാറിന്റെ വേർപാടിന് ശേഷം ഇല്ലായ്മ ചെയ്യുവാൻ കൂടത്തിൽ നിന്ന് ശ്രമിച്ചു. നമ്മളെ പുറത്താക്കി. നമ്മള് പോരാട്ടങ്ങൾ നടത്തി, നിയമയുദ്ധങ്ങൾ നടത്തി. ഏറ്റവും അവസാനം നമുക്ക് നമ്മുടെ ചിഹ്നം ഉൾപ്പെടെയുള്ള അംഗീകാരം ലഭിച്ച് മുന്നണിയുടെ ഇടതു മുന്നണിയുടെ ഭാഗമായി അന്തസ്സോടുകൂടി ഇവിടെ നിൽക്കുക. ഇന്ന് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ. ആ നിലപാടിൽ ഉറച്ചു തന്നെയാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല. നമ്മുടെ ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും ഇപ്പൊ UDFന് കേരള കോൺഗ്രസ് അങ്ങോട്ട് ചെല്ലണമെന്നൊരാഗ്രഹമുണ്ട്. ഇവിടെ CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കേരള കോൺഗ്രസ് ഇവിടെ തന്നെ നിലനിൽക്കണമെന്നൊരാഗ്രഹമുണ്ട്. BJPക്ക് നമ്മളങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ ആഗ്രഹമുണ്ട്. കാരണം എന്താണ്? ഏറ്റവും കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു റീൽ ഇറങ്ങിയുണ്ട്.
ഉറച്ചു തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്.
ഏറ്റവും ഇന്ന് അല്ലെങ്കിൽ ഇന്ന് ആഗ്രഹിക്കുന്ന മറ്റ് മുന്നണികൾ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് കേരള കോൺഗ്രസ് തന്നെയാണ്.
പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും
അതിന്റെ കാരണവും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് ആ വേരോട്ടമുള്ളത് കൊണ്ടാണ്. വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങി വന്നാൽ അതിനെ വെടിവെക്കണം എന്ന് പറഞ്ഞത് അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ. 1.5 വർഷക്കാലം മുമ്പ് പറഞ്ഞു, അതിനുവേണ്ടി നിയമ ഭേദഗതികൾ നടത്തണമെന്ന് പറഞ്ഞു. ഇപ്പോൾ അതിലേക്ക് ഇന്ന് നിയമസഭയിലേക്ക് കൊണ്ടുവരികയാണ്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത നാളിലാണ് മറ്റൊരു നേതാവ് പറഞ്ഞത് ഇതിന് നായാട്ട് നടത്തണം എന്ന് പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അല്ലേ? നമ്മൾ അത്രയും മാത്രം പ്രതിഷേധം നടത്തി. ഞാൻ ഓർക്കുന്നത് ഇന്നലെ എം പിമാരുടെ യോഗം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തി. എല്ലാ എം പിമാരും രാജ്യസഭയും ലോക്സഭയും. അവിടെ ഈ പറയുന്ന കേരളത്തിലെ മുഴുവൻ മന്ത്രിസഭയുടെ സെക്രട്ടറിമാർ, IAS ഓഫീസർമാർ അപ്പുറത്തിരിക്കും. അപ്പോൾ ചില വിഷയങ്ങൾ ഓരോരുത്തരും കേന്ദ്രത്തിന്റെ വിഷയങ്ങൾ ഓരോന്നോരോന്ന് ചർച്ച ചെയ്തപ്പോൾ അവിടെ ഈ വന്യമൃഗത്തിന്റെ വിഷയം വന്നു. ആ വന്യമൃഗത്തിന്റെ വിഷയം വന്നപ്പോൾ ഞാൻ സമയം കുറവായതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ആ വന്യമൃഗത്തിന്റെ വിഷയം വന്നപ്പോൾ അവിടെ വന്യമൃഗത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല നമ്മൾ ഇടപെട്ട് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് മലയോര പ്രദേശങ്ങളുടെ വിഷയമാണെങ്കിൽ ഇന്ന് നാട്ടിൽ കൂടെ നടക്കാൻ മേലല്ലേ, കോണിയോടെ തെരുവുനായയുടെ വിഷയമാണ്. അപ്പോൾ അതിന് പരിഹാരം എന്ന് പറയുന്നത് ഈ പറയുന്ന ക്രൂവൽറ്റി അഗനിസ്റ്റ് ഡൊമസ്റ്റിക് ആനിമൽ അല്ലെ? ഡൊമസ്റ്റിക് ആനിമൽ സാറിനോട് ചോദിച്ചിട്ട് എന്താ ഈ മലയാളത്തിൽ ഡൊമസ്റ്റിക് ആനിമൽ? വളർത്തു മൃഗം തന്നെയാണോ? വളർത്തു മൃഗം അല്ലേ? മൃഗമായിട്ട് അതിനെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആക്ട് ഉണ്ട്. ആ നിയമപ്രകാരമാണ് ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റാതെ വരുന്നത്. അതിന്റെ ക്രൂവൽറ്റി, ക്രൂരത കാണിക്കരുത് എന്ന് പറഞ്ഞു. ശരിയാണ്, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ അവിടെ ഞാൻ പറഞ്ഞത് വന്യമൃഗത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ കേന്ദ്ര വനം വകുപ്പ് മന്ത്രി പറഞ്ഞു കാട്ടുപന്നിയെ വെടിവെച്ച് കളയരുത്, കാരണം അത് കടുവായുടെ തീറ്റയാണ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കാണുന്നത് എന്താണ്? നമ്മൾ കാണുന്ന വനത്തിനകത്തുള്ള കടുവായും പുലിയും ഒക്കെ അവിടെയുള്ള മൃഗങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നുകൊണ്ടാണ് ഈ പറഞ്ഞ അവിടെ ജീവിക്കുന്നത്. ഈ പറയുന്ന തെരുവ് നായുമായി ബന്ധപ്പെട്ട് ഡൊമസ്റ്റിക് ആനിമൽ, വളർത്തു മൃഗം എന്ന് പറയുമ്പോൾ എല്ലാ വളർത്തു മൃഗത്തിനും ഒരു ഉടമസ്ഥൻ കാണണം. ആ ഉടമസ്ഥൻ ഇല്ലെങ്കിൽ അതിനെ കൂട്ടിലടക്കണം. അവിടെ വനംവകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വളരെ ഗൗരവത്തിൽ പറഞ്ഞു, ഇങ്ങനെയുള്ള തെരുവ് നായ്കളെ എന്റെ വീട്ടിലും പട്ടിയുണ്ട് കേട്ടോ, വളർത്തുന്നതാണ്, അതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഉടമസ്ഥനുണ്ടാകണം. പക്ഷെ ഈ തെരുവ് നായ്കളെ പിടിച്ചോന്നെങ്കിൽ കൂട്ടിലടക്കണം, അല്ലെങ്കിൽ ഇതിനെ കാട്ടിക്കൊണ്ടുവിടണം, അതിന് ഭക്ഷണമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ചിരിച്ചു എല്ലാവരും, അതിനെ പോകാൻ വഴിയുള്ളൂ, കാരണം ഇതിനോട് ഉടമസ്ഥനില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് നിസ്സാര കാര്യമല്ല, എല്ലാ കാര്യങ്ങളിലും. ഇത് മാത്രം വനഭേദഗതി നിയമം വന്നു, അത് ഈ ഭരണം ഇരിക്കുമ്പോഴാണ്. പക്ഷേ അതിനൊരു തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. അത് പാടില്ല എന്ന് പറയുകയും അത് തിരുത്തുകയും ചെയ്തു. ഇപ്പോൾ നമ്മളോടൊപ്പം തന്നെ നമ്മുടെ പ്രൊഫസർ ജോസ് കോരടി സാറിവിടെ എത്തിയിട്ടുണ്ട്. എനിക്കറിയാം ആരോഗ്യപരമായ വിഷയങ്ങളൊക്കെ ഉണ്ട്. മാൻ സാറുമായിട്ട് ഏറ്റവും അടുപ്പമുള്ളതാണ് മനസ്സിലായി. അവിടെ ആ വീട്ടിൽ വെച്ച് കുടുംബയോഗങ്ങൾ എത്രയോ നടത്തിയതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ വളരെ പ്രായം ചെന്ന ആളുകൾ. കഴിഞ്ഞ ദിവസം കുറവലിങ്ങാട്ടാണോ കാണക്കാരിലാണോ 101 വയസ്സുള്ള കടുത്തുരുത്തില്ല, പുള്ളി പറഞ്ഞിരിക്കല്ല, കടുത്തുരുത്തി 101 വയസ്സുള്ള ആ സാറ് വന്നു അവിടെ. അപ്പൊ മാണി സാറുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ആളാണ്. അങ്ങനെ അതുകൂടാതെ 98 വയസ്സുള്ള കാണക്കാരിൽ വന്നു. അപ്പം വളരെ പ്രായം, നമുക്ക് വലിയ മനസ്സൊക്കെ അങ്ങ് നിറയുക. കാരണം അവർക്ക് വരിക എന്ന് പറയുന്നത് ഞങ്ങൾക്കൊക്കെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. പ്രത്യേകിച്ച് ഇനിയും ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ കാലടിപ്പാടുകളെ ആത്മാർത്ഥമായി പിന്തുടർന്ന ആദരണീയനായ ശ്രീ കെ.എം. മാണി സാറിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണമിച്ചുകൊണ്ടും പാദങ്ങളിൽ പ്രാർത്ഥനാ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഞാൻ എന്റെ ഈ പ്രസംഗം ആരംഭിക്കുന്നു. സത്യത്തിൽ മാണി സാറിനെ നേരിൽ കണ്ട ഓർമ്മ എനിക്കില്ല. എന്നാൽ ദിനപത്രങ്ങളിലും വാരികകളിലും കണ്ടിട്ടുള്ള ഫോട്ടോകളും വായിച്ചറിഞ്ഞ കാര്യങ്ങളും ഒരു കൗമാരക്കാരിയുടെ കൺകോണിലൂടെ നോക്കിക്കാണുവാനും അവതരിപ്പിക്കുവാനും ഞാൻ ശ്രമിക്കുന്നു. കേരള കോൺഗ്രസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയാണ് കേരള കോൺഗ്രസ്. 1964 ഒക്ടോബർ 9-ാം തീയതി പ്രഗത്ഭനായ മന്നത്ത് പത്മനാഭൻ അവറുകൾ കോട്ടയം തിരുനക്കര മൈതാനിയിൽ വെച്ച് കേരള കോൺഗ്രസ് എന്ന അശ്വമേധത്തെ തുറന്നുവിട്ടു. 1965 മുതൽ പാലാ നിയമസഭാ മണ്ഡലം രൂപീകൃതമായ നാൾ മുതൽ കെ.എം. മാണി സാർ നമ്മളോട് യാത്രയാകുന്നത് വരെ അദ്ദേഹം പാലായെ പ്രതിനിധീകരിച്ച കേരള രാഷ്ട്രീയത്തിലെ ഒരു വിസ്മയമായിരുന്നു. മികച്ച അഭിഭാഷകനായിരുന്നു മാണി സാർ. അദ്ദേഹം കേരള നിയമസഭയിൽ വിവിധ വകുപ്പുകളിൽ മന്ത്രിയായും ധനകാര്യ മന്ത്രിയായും ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഒരു പ്രയോക്താവുമായിരുന്നു മാണി സാർ. എന്റെ ജീവിതം എന്റെ സന്ദേശമാണ്, My life is my message എന്ന പ്രസ്താവന മാണി സാറിന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാണി സാർ പറഞ്ഞ കാര്യങ്ങളെക്കാൾ ചെയ്ത കാര്യങ്ങളാണ് ജനങ്ങൾ ഓർമ്മയിൽ ഓമനിക്കുന്നത്. പാലായെ പാലായാക്കി മാറ്റിയത് മാണി സാറാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എന്നാൽ പാലായുടെ ഓമനപുത്രനായി വിരാജിക്കുവാനല്ല, കേരളത്തിന്റെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള തലസ്ഥാനത്തിന്റെ ഹൃദയത്തുടിപ്പുകൾ ഉൾക്കൊണ്ടുകൊണ്ട് യാത്ര ചെയ്യുവാനാണ് അദ്ദേഹം ശ്രമിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കർഷകരും കർഷക തൊഴിലാളികളും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായിരുന്നു. അവരുടെ അവകാശങ്ങൾക്കായി അവർ ഒന്നിച്ചു നിൽക്കണം. കാർഷിക മേഖലയുടെ ഉന്നമനത്തിന് അവരുടെ ഐക്യം അനിവാര്യമായിരുന്നു. 1973-ൽ മാണിസാർ അവതരിപ്പിച്ച ആലുവ സാമ്പത്തിക പ്രമേയം വളരെ പ്രസിദ്ധമായിരുന്നുവല്ലോ. മാണിസാറിന്റെ അധ്വാന വർഗ സിദ്ധാന്തം ബ്രിട്ടീഷ് പാർലമെന്റിലും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും കോൺബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലും ചർച്ചാ വിഷയമായത് നാം കണ്ടതാണല്ലോ. കർഷക ബഡ്ജറ്റ് കൂടി ഉണ്ടാക്കണമെന്നത് അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു. 1980-ൽ കർഷക തൊഴിലാളികൾക്ക് ആദ്യമായി അദ്ദേഹം പെൻഷൻ അനുവദിച്ചു. അതേ തുടർന്ന് 2012-ൽ കൃഷിക്കാർക്കായി അദ്ദേഹം പെൻഷൻ നടപ്പിലാക്കി. റബ്ബറിന് വിലസ്ഥിരതാ ഫണ്ട്, എല്ലാ വീട്ടിലും വൈദ്യുതി എത്തിച്ച് വെളിച്ച വിപ്ലവം, കാർഷിക ആദായ നികുതി റദ്ദാക്കൽ എന്നിവ അദ്ദേഹത്തിന്റെ പദ്ധതികളായിരുന്നു. അധികാരം അലങ്കാരമായിരുന്നില്ല മാണി സാറിന്. ജനങ്ങളെ മറക്കാത്ത ഒരു ജനനായകനായിരുന്നു അദ്ദേഹം. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്ത ഒരു തത്വശാസ്ത്രത്തെയും എന്ന വയലാറിന്റെ ഈ ഈരടികൾ മാണി സാറിനെ സ്വാധീനിച്ചിരുന്നു. മന്ത്രിയായിരുന്നപ്പോൾ മാണി സാർ നടപ്പിലാക്കിയ കാരുണ്യ ദീപം പോലെയുള്ള പദ്ധതികൾ പരിശോധിക്കുമ്പോൾ ആർക്കും പറയുവാൻ കഴിയും, സ്നേഹത്തിന്റെ ഒരു കിടാവിളക്ക് കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം കേരളത്തിന്റെ ഈ മണ്ണിലൂടെ സഞ്ചരിച്ചതെന്ന്. പാലായുടെ ഒരു സ്വകാര്യ അഹങ്കാരമായിരുന്നു അദ്ദേഹം. 2019 ഏപ്രിൽ 9-ാം തീയതി കെ.എം. മാണി സാർ മരിച്ചപ്പോൾ അന്നത്തെ ചരിത്രത്തിലെ തേജസ്സുറ്റ ഒരു അധ്യായത്തിന്റെ അന്ത്യം കൂടിയായിരുന്നു അത്. അത് കേരളത്തെ സംബന്ധിച്ച് നികത്താനാവാത്ത ഒരു നഷ്ടവും. എന്നാൽ കേരള കോൺഗ്രസിന്റെ ഭാവി പ്രിയപ്പെട്ട ശ്രീ ജോസ് കെ മാണി സാറിന്റെ ഭദ്രമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു പിന്നിട്ടുള്ള കാഴ്ചകൾ. യുവാക്കളുടെ ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതിക വളർച്ചയ്ക്കായുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ ഒരു മിഷണറിയാണ് ശ്രീ ജോസ് കെ മാണി സാർ. ഈ ഉൾക്കാഴ്ചയുടെ ഫലമാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത കുറവിലങ്ങാടിലെ സയൻസ് സിറ്റിയും പാലായിലെ ട്രിപ്പിൾ IT system എന്ന IT തുടങ്ങിയുള്ള നവവികസന പദ്ധതികൾ. ഞങ്ങളെ പോലെയുള്ളവരുടെ വളർച്ചയ്ക്ക് ഈ പദ്ധതികൾ ഏറെ പ്രയോജനപ്പെടും. ഇന്ന് ശ്രീ ജോസ് കെ മാണി സാർ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ധീരമായി നയിക്കുന്ന കേരള കോൺഗ്രസ് 60 സുവർണ മത്സരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളോടൊപ്പം ജനങ്ങൾക്കിടയിൽ അവരിൽ ഒരാളായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനവും ശൈലിയും കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അവിടെയാണ് കേരള കോൺഗ്രസ് പ്രസക്തമാകുന്നത്, പ്രബലമാകേണ്ടത്. ഈ ലക്ഷ്യത്തിലേക്കാകട്ടെ നമ്മുടെ വളർച്ച. കേരളമാകെ ശക്തമായ ഒരു സാന്നിധ്യമാകാൻ നമ്മുടെ ജോസ് കെ മാണി MP വഴി കേരള കോൺഗ്രസിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.